മക്കളെ, നമ്മുടെ neet exam ഇൽ നിങ്ങൾക്ക് അറിയായിരുന്നു, ഇപ്പം ഒരു റീ ടെസ്റ്റ് കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ടെസ്റ്റ് നടന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർക്കൊക്കെ ആയിരുന്നോ ഗ്രേസ് മാർക്ക് കൊടുത്തത് അവർക്ക് വേണ്ടിയിട്ടുള്ള exam ആയിരുന്നു. ഇതിൽ എണ്ണൂറ്റി പതിമൂന്ന് കുട്ടികൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തിട്ട് എഴുന്നൂറ്റി അൻപതോളം ആളുകൾ ഈ ഒരു exam ഇൽ പങ്കെടുത്തതേ ഇല്ല. എന്താണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അത്രത്തോളം എന്തുകൊണ്ട് നമ്മളൊരു exam ഇന് അത്രത്തോളം മാർക്ക് കിട്ടേണ്ട ഒരു കുട്ടിയാണെങ്കിൽ ഉറപ്പായിട്ട് exam ഇൽ പങ്കെടുക്കും. അപ്പൊ എഴുന്നൂറ്റി അൻപത് ആളുകൾ ഈ പരീക്ഷയിൽ നിന്ന് വിട്ടു നിന്നു. ഇപ്പൊ ഏറ്റവും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടെ നമുക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N T A തന്നെ ആക്ഷൻ എടുത്തിരിക്കുന്നു അറുപത്തി മൂന്ന് പേർക്കെതിരെ. അത് അറുപത്തി മൂന്ന് പേരെ ഡീബാർ ചെയ്തിരിക്കുകയാണ് exam ഇൽ നിന്ന്. അപ്പൊ ക്രമക്കേടുകൾ പിടിച്ചു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് പുറത്തു വരുന്നത്. N T A തന്നെ ആക്ഷൻ എടുത്തു എന്ന് പറയുമ്പോൾ അത് ഗോത്രന്ന് നമുക്ക് വന്നിട്ട് മുപ്പതോളം കുട്ടികൾ, അതുപോലെ തന്നെ പതിനേഴ് കുട്ടികൾ ബീഹാറിൽ നിന്ന്, പിന്നെ രാജ്യത്തിൽ മൊത്തം മറ്റേ സ്ഥലത്തു നിന്നൊക്കെ ആയിട്ട് ടോട്ടൽ അറുപത്തി മൂന്ന് കുട്ടികളെയാണ് ഇപ്പൊ ഡീബാർ ചെയ്യപ്പെട്ടേക്കുന്നത്. ഇനിയും ഇതുപോലെയുള്ള കുറെ തെളിവുകൾ ഇനി സി ബി ഐ അന്വേഷണത്തിൽ വന്നത് നമുക്കറിയാം. ഇനി സി ബി ഐ അന്വേഷണത്തോടു കൂടെ തന്നെ പലതും ഇനിയും ചുരുളഴിയാനുണ്ട്. അപ്പം നിങ്ങളോട് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, ഞാൻ പലപ്പോഴും വീഡിയോ ഇടുമ്പോൾ നിങ്ങളെ താഴെ ഉണ്ടാവുന്ന കമന്റ്സ് പലപ്പോഴും ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും പറയാ, ഇത് മനസ്സിലാക്കുന്ന പാരൻസിനോടെങ്കിലും പ്രശ്നങ്ങൾ വീണ്ടും വഷളാവുന്നുണ്ട്. ഇത് കുറ്റം ചെയ്തവരാരോ അവരെ കണ്ടെത്തണം നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഡിഫ്യൂസ് ആയി പോയൊരു കേസാണെങ്കിൽ ഇവിടെ ഒരിക്കൽ പോലും നമുക്ക് ഒരാളെ അല്ലെങ്കിൽ പത്ത് പേര് ഇരുപത് പേര് അറസ്റ്റ് ചെയ്തുകൊണ്ട് കാര്യമാവുന്നില്ല. ഇത് കുറേ ആളുകൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടെന്നാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ആക്ഷൻ തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് റീനീറ്റിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും നിർബന്ധമായിട്ടും കുട്ടികളെല്ലാവരും പഠിക്കാൻ തുടങ്ങണം, പഠിക്കാൻ തുടങ്ങണം, പഠിക്കാൻ തുടങ്ങണം. അത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ മക്കളെ. വീണ്ടും വീണ്ടും തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഠിക്കാനുള്ള കാര്യങ്ങളായിട്ട് നിങ്ങളെല്ലാവരും മുന്നോട്ടേക്ക് ഇപ്പോൾ ഓക്കെ, നമുക്ക് കാണാം മക്കളെ.